നിപ്പ വൈറസിന്റെ ഉറവിടം വവ്വാലല്ലെന്ന പരിശോധനാ ഫലം. ഭോപ്പാലിൽ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഇപ്പോഴെത്തുന്ന ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ദീപ്തിഷ് കൃഷ്ണ ചേരുന്നു. ദീപ്തിഷ്, എന്താണ് പരിശോധനാ ഫലങ്ങൾ പറയുന്നത്?
നിഷ, പരിശോധനാ ഫലം അനുസരിച്ച് നിപ്പ വൈറസിന്റെ ഉറവിടം വവ്വാലല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ എന്താണ് എന്നുള്ളത് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതായത് നിലവിൽ ചെങ്ങരോത്ത് മൂസയുടെ കിണറ്റിൽ നിന്ന് പിടിച്ചെടുത്ത വവ്വാലാണ് ഈ ഒരു വൈറസിന്റെ ഉറവിടം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. ഇവിടെ നിന്നാണ് വൈറസ് മനുഷ്യരിലേക്ക്, അതായത് സാബിത്തിലേക്കും സാലിഹിലേക്കും ഒക്കെ പകർന്നതെന്നായിരുന്നു നിഗമനം. എന്നാൽ അതല്ല എന്നുള്ളൊരു നിർണായക കണ്ടെത്തലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വവ്വാലിന്റെ രക്തം, അതുപോലെ തന്നെ വായിൽ നിന്ന് വരുന്ന സ്രവം, ഒപ്പം തന്നെ തൊലിയിൽ നിന്നുള്ള സ്രവം, ഇവയെല്ലാം പരിശോധിച്ച ശേഷമാണ് ഒരു സാധ്യതയും ഇല്ല, എല്ലാ ഫലങ്ങളും നെഗറ്റീവാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഫലം വന്നിരിക്കുന്നത്.
യെസ്
ഒപ്പം തന്നെ ഈ ഒരു വീടിന്റെ പരിസരത്തുള്ള പന്നി, പശു, ആട് എന്നിവയിൽ നിന്നും പരിശോധനാ ഫലം പരിശോധിച്ചിരുന്നു. ഇതിലും ഇതെല്ലാം ഈ ഫലം നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തിൽ നിന്നാണ് ഈ ഒരു വൈറസ് ഏതിൽ നിന്നാണ് വന്നത് എന്നുള്ളൊരു ആശങ്ക ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരീക്ഷണങ്ങളും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ വൈറസിന്റെ ഉറവിടം എന്താണ് എന്നുള്ളത് കണ്ടെത്താനാകൂ എന്നുള്ളതാണ് മൃഗസംരക്ഷണ വകുപ്പ് പറയുന്നത്.
യെസ്
നിഷ.
ദീപ്തിഷ് കൃഷ്ണയാണ് വിവരങ്ങളുമായി ചേർന്നത്. നിപ്പ വൈറസിന്റെ ഉറവിടം വവ്വാലല്ലെന്നാണ് ഭോപ്പാലിൽ നടത്തിയ പരിശോധനാ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്.